Bigg Boss season 7 Malayalam episode 47-ന്റെ review. ഇന്നും ഹോട്ടൽ ടാസ്ക് തകർന്ന് തരിപ്പണമായി. ഷാനവാസിന്റെ പെർഫോമൻസ് മോശമാക്കി കളിച്ചു എന്ന് ഹൗസിലുള്ളവർ. പക്ഷേ ഷാനവാസ് ശരിക്കും ജോലിക്കാരനായിട്ട് തന്നെയാണ് ടാസ്ക് കളിച്ചത്. ഷാനവാസ് ഗസ്റ്റിന് ഡിസ്റെസ്പെക്ട് ചെയ്തെന്ന് ഹൗസിലുള്ളവർ. അക്ബറൊക്കെ ഈ ടാസ്കിൽ ശരിക്കും പരാജയമായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ ഭയങ്കര പരാജയമായിരുന്നു ആദില. ഇന്ന് അത്യാവശ്യം നന്നായിട്ട് വലിയ കുഴപ്പമില്ലാതെ കളിച്ചു. കാരണം അവരുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ അവരുടെ ഇരട്ടത്താപ്പ് പ്രേക്ഷകർക്ക് മുമ്പിൽ വ്യക്തമായി തെളിഞ്ഞു വന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നെവിനെതിരെ വ്യക്തിവിരോധം കളിച്ച അവർ, നെവിൻ ഷാനവാസിനെ മിസ്ബിഹേവ് ചെയ്തെന്ന് ആരോപിച്ച അവർ, ഷാനവാസിന്റെ ഒപ്പമുണ്ടായിരുന്നവർ ഇന്ന് നേരെ ഉൾട്ടയായിട്ട് തിരിഞ്ഞു. ഷാനവാസ് നെവിനെതിരെ പറഞ്ഞ ആരോപണം എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചത് ആദിലയാണ്. ഷാനവാസ് എല്ലാവരുടെയും മുന്നിൽ പറയുന്നതിന് മുമ്പും ആ വിഷയം എടുത്തിട്ടതും ആദിലയാണ്. ഇന്ന് റിയാസ് വന്നപ്പോൾ ഷാനവാസിനെതിരെ അവർ ഷാനവാസ് പറഞ്ഞത് തെറ്റായിപ്പോയെന്ന്. ലൈവിൽ അവരുടെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല. ആദില കാരണമാണ് ശരിക്കും ഈ വിഷയം മൊത്തത്തിൽ സ്പ്രെഡായത്. ആദ്യം ഷാനവാസിന്റെ കൂടെ നിന്ന് ഇപ്പോൾ നെവിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. പക്ഷെ അത് നെവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അതൊരു ഗെയിം മാത്രം. അവർ നല്ല ആളായിട്ട് അഭിനയിക്കുമായിരുന്നു. അവർ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോ ദിവസവും എക്സ്പോസിങ് ആവുക തന്നെ ചെയ്യും. രാവിലെ 5 മണിക്ക് തന്നെ ബിഗ് ബോസ് എല്ലാവരും വിളിച്ചുണർത്തി ടാസ്ക് തുടങ്ങിയതായി പറഞ്ഞു. രാവിലെ തന്നെ അടുക്കളയിലെത്തിയ റിയാസ് പാത്രം കഴുകാത്ത എന്താണെന്ന് അനീഷിനോട് ചോദിക്കുന്നു. ഏത് ഗസ്റ്റാണ് അടുക്കളയിൽ ചെന്ന് ഇങ്ങനെയൊക്കെ പറയുക? റിയാസ് ടാസ്ക് വൻപേ പരാജയമായിരുന്നു. റിയാസ് ഷാനവാസിനോട് തന്റെ ബെഡ്റൂമിലെ വിരിയൊക്കെ കറക്റ്റായിട്ട് വിരിച്ചിടാൻ. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല, യൂണിഫോമൊക്കെ ഇട്ട് വന്നാലേ ഞാൻ ഡ്യൂട്ടി തുടങ്ങൂ എന്ന്. ഗസ്റ്റിന്റെ ധാർഷ്ട്യമൊന്നും തൊഴിലാളികളുടെ അടുത്തൊന്നും വേണ്ട എന്ന രീതിയിൽ അക്ബറും അനുവൊക്കെ ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു. റിയാസും ഷാനവാസും തമ്മിലുള്ള വഴക്കിനിടയിൽ റിയാസ് ടിഷ്യൂ പേപ്പറുകൾ കൊണ്ട് മുറിയിൽ മുഴുവൻ നിരത്തിയിടുന്നു, ബെഡ്റൂം അലങ്കോലമാക്കുന്നു. ഏത് ഹോട്ടലിലാണ് ഒരു ഗസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുക? അങ്ങനെ ഏതെങ്കിലും ഒരു ഗസ്റ്റ് ചെയ്ത ഹോട്ടൽ ജീവനക്കാർ നോക്കിയേക്കോ, അപ്പം തന്നെ അവിടുന്ന് പുറത്താക്കില്ലേ? യൂണിഫോം ഇട്ട് വന്ന ഷാനവാസ്, നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും ഞാനത് വൃത്തിയാക്കും, എനിക്കൊരു പ്രശ്നമില്ല, ഇതിന്റെ അപ്പുറം കണ്ടവനാണെന്ന് ഞാൻ. ഇതിനിടെ ഷാനവാസും റിയാസും തമ്മിൽ വഴക്ക്. വെറും വേസ്റ്റാണ്, വേസ്റ്റുകളൊക്കെ കളയണമെന്ന് ഷാനവാസ്. ഞാൻ യൂണിഫോം ഇടാതെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നെവിൻ. ഷാനവാസിന് ചെയ്താലെന്താന്ന്. റിയാസ് സെക്യൂരിറ്റിയെ വിളിക്കുന്നു, ഷാനവാസ് മിസ്ബിഹേവ് ചെയ്തു എന്ന് ഗസ്റ്റിനെതിരെ മോശം രീതിയിൽ പെരുമാറിയെന്ന രീതിയിൽ ആരോപിച്ച് എല്ലാ ഹൗസിലുള്ളവരും അനീഷ് ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഷാനവാസിനെതിരെ തിരിയുന്നു. സ്റ്റാർ തിരിച്ചു തരണമെന്ന് ആദിലയും ലക്ഷ്മിയൊക്കെ. വളരെ ഓവറായിട്ടാണ് ആദില പെരുമാറുന്നത്, മുതലാളിയുടെ അഹങ്കാരിയായ മകളായിട്ട്. ആദിലയുടെ ഒറിജിനൽ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. അനീഷ് ചവർ വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ ആദില ഷാനവാസ് തന്നെ ചെയ്താൽ മതിയെന്ന് അനീഷിനോട് സ്റ്റേ ബാക്ക് എന്ന് ആദില പറയുന്നു. മീറ്റിംഗിൽ വെച്ച് റിയാസിനോട് GM ഷാനവാസിന്റെ പെരുമാറ്റത്തിൽ മാപ്പ് ചോദിക്കുന്നു. തിരിച്ചു തരണമെന്ന് ലക്ഷ്മി. വലിയ മുതലാളി പറയട്ടെ എങ്കിൽ തിരിച്ചു തരാമെന്ന് ഷാനവാസ്. നിങ്ങൾ ഡിസ്മിസ് ചെയ്തിരിക്കുന്നുവെന്ന് ലക്ഷ്മി. സ്റ്റാർ തിരികെ വേണമെന്ന് ലക്ഷ്മിയും മറ്റുള്ളവരും. ഞാൻ തിരിച്ചു തരില്ല, ഞാൻ പണിയെടുത്തതാണെന്ന് ഷാനവാസ്. ഒരിക്കൽ ജോലി ചെയ്തതിന് കൊടുത്ത പണം പിന്നീട് ഏത് ഹോട്ടലിലാണ് അയാൾ ഡിസ്മിസ് ചെയ്താലും തിരിച്ചു ചോദിക്കുക? എല്ലാവരും ഗെയിം മറന്നാണ് കളിച്ചത്. എന്നിട്ട് ഷാനവാസിനെ കുറ്റപ്പെടുത്തും. ഷാനവാസ് ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോയെന്ന് റിയാസ്. അസിസ്റ്റന്റ് മാനേജറായ അക്ബറിനെയും സെക്യൂരിറ്റിയായ ജിസൈലിനെയും തള്ളിയെന്ന് റിയാസ്. ഗൺ ഒളിപ്പിച്ചു വെച്ചതിന് GM നൂറയെ ചോദ്യം ചെയ്തപ്പോൾ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയില്ലായ്മ കാരണമാണ് താൻ ഒളിപ്പിച്ചു വെച്ചതെന്ന് നൂറ. ക്യാരക്ടർ വിടാതിരുന്നു, എന്റർടൈനറായിരുന്നു, റെസ്പെക്ട് ചെയ്തു ഓണറെ എന്നീ കാരണങ്ങൾ കൊണ്ട് ജിസേൽ, അക്ബർ, നൂറ എന്നിവർക്ക് സ്റ്റാർ കൊടുത്തു. ഫേവറായിട്ടുള്ളവർക്കാണ് ഈ സ്റ്റാർ കൊടുത്തതെന്നും അർഹിക്കുന്നവർക്കല്ല സ്റ്റാർ കൊടുത്തതെന്നും അനീഷ്. ഫേവർ ചെയ്തു എന്ന് റിയാസ്. നിങ്ങൾക്ക് തരാൻ ഉദ്ദേശമില്ലെന്നും റിയാസ്. നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് അനീഷ്. നിങ്ങളൊരു ജെന്യുവിൻ പേഴ്സൺ ആണെന്നാണ് കരുതിയതെന്ന് അനീഷ്. ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയ ഒരാളെ ഒന്നെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ സ്വന്തം സാധനങ്ങൾ പടിപ്പുരയിൽ പോയി എടുക്കാനുമുള്ള അവസരത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയത് 4 വീതം ഷാനവാസിനും ജിസൈലിനുമായിരുന്നു. ഷാനവാസിന്റെ സ്റ്റാർ തിരിച്ചെടുക്കണമെന്നുള്ള മറ്റുള്ളവരുടെ ആവശ്യത്തിന് ബിഗ് ബോസ് മൈൻഡ് ചെയ്തില്ല. ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കണമെന്ന നിർദ്ദേശത്തിന് അനീഷും അനുമോളും ജിഷിനും ഒഴിച്ചുള്ളവർ എല്ലാവരും ജിസൈലിനാണ് തിരഞ്ഞെടുത്തത്. ജിസേൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേഷൻ ചെയ്യപ്പെട്ടു. ആദിലയും ലക്ഷ്മിയും ആര്യനും ഇവരിൽ ഒരാളെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേഷൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദിലയെയാണ് അവർ തിരഞ്ഞെടുത്തത്. ഗസ്റ്റായ റിയാസിനോട് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ ഒണിയലെയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ ക്യാപ്റ്റൻ നോമിനേഷന് വന്നവർ ജിസേൽ, ഓണിയൽ, ആദില എന്നിവരായിരുന്നു. ഏറ്റവും കുറവ് കിട്ടിയ ഒരു സ്റ്റാർ വീതം ഉള്ള രണ ഫാത്തിമയ്ക്കും സാബുമാനുമായിരുന്നു. ടാസ്കിൽ ഏറ്റവും മോശം പെർഫോം കാണിച്ചു വെച്ച രണ ഫാത്തിമയെ ആണ് അവർ ജയിൽ ടാസ്കിന് വേണ്ടി തിരഞ്ഞെടുത്തത്. 12 മണിക്ക് ലക്ഷ്മിയുടെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും ആഘോഷിക്കുകയുണ്ടായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. പറ്റുമെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കണേ. ഇന്നത്തെ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഞാനല്ല ആദിലയാണെന്ന് ബിന്നി നെവിനോട്. ആദിലയുടെ ശരിക്കുമുള്ള സംഭവം പുറത്തു വന്നുകൊണ്ടിരിക്കും.